നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. വീട്ടിലെ 6 അംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുകളുമുണ്ട്. എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവുമാണ്. കോവിഡ് കാലത്താണ് എല്ലാവരും സജീവമായി വ്ലോഗുകൾ പങ്കുവെച്ചു തുടങ്ങിയത്. കുടുംബത്തിലെ ഓരോ വിശേഷവും പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും എല്ലാം പങ്കുവെക്കാറുണ്ട്. താരകുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ വ്ലോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദിയാകൃഷ്ണയ്ക്കാണ്. പ്രണയവും ബ്രേക്കപ്പും വിവാഹവും എല്ലാം ദിയ ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. എന്തും തുറന്ന് സംസാരിക്കുന്ന ജാടയില്ലാത്ത ദിയയുടെ സ്വഭാവമാണ് ഒരുപാട് ഇഷ്ടമെന്ന് ആരാധകർ പറയാറുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ദിയാകൃഷ്ണയ്ക്കും അശ്വിൻ ഗണേഷിനും കുഞ്ഞ് ജനിച്ചത്. ജൂലൈ 5-ന് രാത്രി 7:16-നായിരുന്നു കുഞ്ഞിന്റെ ജനനം. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് ഇരുവരും മകന് പേരിട്ടിരിക്കുന്നത്. ഓമി എന്നാണ് ഓമന പേര്. കുഞ്ഞിനുള്ള പേര് അമ്മ കണ്ടെത്തുമെന്നാണ് ദിയ നേരത്തെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നിയോം എന്ന പേര് സിന്ധു കൃഷ്ണയുടെ സെലക്ഷൻ ആയിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റായത് മുതലുള്ള വിശേഷങ്ങൾ വ്ലോഗായി ദിയ പങ്കുവച്ചിരുന്നു. രണ്ട് ഭാഗങ്ങളായാണ് ഡെലിവറി വിശേഷങ്ങൾ ദിയ പങ്കിട്ടത്. രണ്ടാം ഭാഗത്തിലാണ് പ്രസവത്തിന്റെ ഭാഗങ്ങൾ ദിയ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സൂചി പോലും ഭയമുള്ള വ്യക്തിയാണ് ദിയ. അതുകൊണ്ട് തന്നെ തനിക്കൊപ്പം ഡെലിവറി സമയത്ത് ഭർത്താവിനും അമ്മയ്ക്കും ഒപ്പം നിൽക്കാൻ പറ്റുന്ന തരത്തിൽ ബർത്ത് സ്യൂട്ടായിരുന്നു ദിയ ബുക്ക് ചെയ്തിരുന്നത്. ഇപ്പോഴിതാ വീണ്ടും ദിയ കൃഷ്ണയെ പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുകയാണ് പേർളി മാണി. ഫാമിലി വ്ലോഗേഴ്സിന്റെ ഇടയിൽ നീ ചരിത്രമാണ് കുറിച്ചതെന്ന് പേളി പറയുന്നു. 60 ലക്ഷം എന്ന വലിയ സംഖ്യ ഒരുപാട് ആളുകളുടെ ഹൃദയം കീഴടക്കിയ, ഒരുപാട് ആളുകളെ സ്പർശിച്ച, ഒരുപാട് ആളുകൾക്ക് പ്രചോദനമായ, ഒരുപാട് സ്ത്രീകളെ പ്രതിനിധീകരിച്ച നിനക്ക് ഒരു ബിഗ് സല്യൂട്ട് എന്നും പേളി കുറിച്ചു. നീ ധൈര്യവതിയായ മമ്മ ആണെന്ന് തെളിയിച്ചു എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം പേളി കുറിച്ചത്. എത്ര വേഗമാണ് 60 ലക്ഷത്തിലേക്ക് എത്തിയത്. ഫാമിലി വ്ലോഗേഴ്സിന്റെ ഇടയിൽ നീ കുറിച്ചത് ചരിത്രമാണ് ദിയാകൃഷ്ണ. ഒരു സ്ത്രീക്ക് തന്റെ ജീവിതം ലോകത്തിന് മുന്നിൽ തുറന്നു കൊടുക്കാൻ അപാരമായ ധൈര്യം ആവശ്യമാണ്. പ്രത്യേകിച്ച് പ്രസവം പോലെ സെൻസിറ്റീവായ ശക്തവുമായ ഒന്ന്. ഒരു പെൺകുട്ടി ധൈര്യത്തോടെ ഡെലിവറി വ്ലോഗ് പങ്കിട്ടത് ഞാൻ കണ്ടു. ആ സമയം എന്റെ മനസ്സിലുണ്ടായ വികാരങ്ങളുടെ തിരമാലകൾക്ക് തടയിടാൻ ഞാൻ ഒരുക്കമായിരുന്നില്ല. ഞാനും ഒരുപാട് കരഞ്ഞു. ഞാൻ കരഞ്ഞു അവൾ അനുഭവിച്ച വേദന കാരണം മാത്രമല്ല, വേദനയുടെ ഓരോ നിമിഷത്തിലും നീ കാണിച്ച ശക്തി കണ്ടിട്ടാണ് എന്റെ കണ്ണുകൾ ധാരധാരയായി ഒഴുകിയത്. എത്ര വട്ടം കാണുന്നുവോ അത്രയും തവണ വീണ്ടും വീണ്ടും കാണാനുള്ള ഒരു മാജിക്കൽ പവർ ഉണ്ട് നിന്റെ വീഡിയോയിൽ. നീ വേദന കൊണ്ട് വിറച്ച നിമിഷങ്ങൾ, വിറങ്ങലിച്ച ശ്വാസം, നിശബ്ദമായ കണ്ണുനീർ, ആത്മാവിന്റെ ഉള്ളിൽ എവിടെയോ നിന്ന് വന്ന നിലവിളി, പിന്നെ ഹൃദയമിടിപ്പിന്റെ ശബ്ദം, ഒരു കുഞ്ഞി കരച്ചിൽ, ശ്വാസം പോലും നിലച്ചുപോയ നിമിഷങ്ങൾ, നിന്റെ കുഞ്ഞിനെ നീ മാറോട് ചേർക്കുന്ന ആ നിമിഷങ്ങൾ വർണ്ണിക്കാൻ വാക്കുകൾ പോരാ ദിയ. ആ നിമിഷം കണ്ടപ്പോൾ ഞാൻ ഉൾപ്പെടെ ഈ യാത്രയിലൂടെ കടന്നുപോയ ഓരോ സ്ത്രീയെയും ഞാൻ ഓർത്തു. വേദന, ഭയം, പ്രതീക്ഷ, ഉള്ളിൽ നിന്ന് എങ്ങനെയോ ഉയർന്നു വരുന്ന വിശദീകരിക്കാനാകാത്ത സ്ത്രീകൾക്ക് മാത്രം കിട്ടുന്ന ആ ശക്തി എല്ലാം ഞാൻ ഓർത്തുപോയി. ജീവന്റെ കഥ പങ്കുവെച്ച പെൺകുട്ടി ദിയ, നിന്നോട് നന്ദി.
നീ ഒരു കുഞ്ഞിനെ മാത്രമല്ല പ്രസവിച്ചത്, മറ്റ് നിരവധി ആളുകളുടെ ഹൃദയങ്ങളിൽ നീ ധൈര്യമായി മാറുകയായിരുന്നു, ഒരു പുതുവെളിച്ചം വീശുകയായിരുന്നു. എല്ലാ അമ്മമാരോടുമായി ഞാൻ പറയട്ടെ, എനിക്ക് നിങ്ങളെ കാണാൻ സാധിക്കും, എനിക്ക് നിങ്ങളെ അനുഭവിച്ചറിയാനാകും. നിങ്ങളുടെ യാത്രയുടെ ഓരോ ഭാഗത്തെയും ഞാൻ ബഹുമാനിക്കുന്നു, പേളി വികാരാതീതനായി കുറിച്ചു. ഈ ജൂലൈ 5-നാണ് diyakrishna ആൺകുട്ടിക്ക് ജന്മം നൽകിയത്. യൂട്യൂബ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഡെലിവറി വീഡിയോയായി അത് മാറിയിരിക്കുകയാണിപ്പോൾ. നിയോം എന്ന് പേരിട്ടിരിക്കുന്ന ഓമി ശരിക്കും യൂട്യൂബിൽ ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചു എന്നാണ് പേർളി മാണി കുറിച്ചത്. അതേസമയം ഇൻഫ്ലുവൻസർ diyakrishna ഡെലിവറിയുടെ നിമിഷങ്ങൾ വീഡിയോയാക്കി പങ്കുവച്ചതിൽ പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ സ്വകാര്യത കാത്തുസൂക്ഷിക്കണമെന്നാണ് ചിലരുടെ വാദം. മറ്റാരും പ്രസവിച്ചിട്ടില്ലേ, ഇത്ര കാര്യമായി എല്ലാവരും ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്തിനാണ് എന്നെല്ലാം ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഡോക്ടർ ഷിംന അസീസ് ദിയയുടെ ഡെലിവറിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദിയാകൃഷ്ണയും കുടുംബവും ഡോക്യുമെന്റ് ചെയ്തിരിക്കുന്ന പ്രസവം നല്ല അസൽ റിസർച്ച് മെറ്റീരിയലാണ്. ഡോക്ടർമാർക്കിടയിൽ ഗൈനക്കോളജി ഒരു ചോരക്കളിയാണ് എന്ന അർത്ഥം വരുന്നൊരു ചൊല്ല് തന്നെയുണ്ട്. ചോരയും സ്രവങ്ങളുമൊന്നും ക്യാമറയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവരാതെ സുന്ദരിയായി ഒരുങ്ങി പുതപ്പുകൾക്കുള്ളിൽ അശ്വിന്റെ കൈപിടിച്ച് കിടന്ന് പങ്കാളിയുടെ തലോടലേറ്റ് അമ്മയോട് എനിക്ക് പേടിയാകുന്നുവോ എന്ന് പറഞ്ഞു കരഞ്ഞുകൊണ്ട് സഹോദരിമാർക്കിടയിലെ മെഡിക്കൽ സൂപ്പർവിഷനിൽ നൊന്ത് പ്രസവിച്ചൊരു ഭാഗ്യം ചെയ്ത പെണ്ണ്. അത് കാണുന്ന വലിയൊരു വിഭാഗം പുച്ഛിസ്റ്റ് പുരുഷന്മാർ പുറമെ അംഗീകരിച്ചില്ലെങ്കിലും തലയ്ക്കകത്ത് പുനർവിചിന്തനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പെണ്ണ് കടന്നുപോകുന്ന അതിതീവ്ര വേദനയും അവൾ അർഹിക്കുന്ന കരുതലുമെല്ലാം 4 പുസ്തകം വായിച്ചാൽ കിട്ടാത്ത അത്രയും ആഴത്തിൽ ആ മിനിറ്റുകൾ നീളമുള്ള വീഡിയോയിലുണ്ട്. കുറ്റം പറയാൻ വേണ്ടിയെങ്കിലും എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണേണ്ടത് തന്നെ. ചില കാര്യങ്ങളെക്കുറിച്ച് ചിലർക്ക് വെളിവ് വരാൻ ചാൻസ് ഉണ്ട്. വല്ലാത്തൊരു കൂട്ടായ്മ തന്നെയാണ് ആ കുടുംബം. കാണിക്കാൻ പാടില്ലാത്തതൊന്നും ആ വീഡിയോയിലില്ല. ചൊറിയുന്നവർ ചൊറിഞ്ഞുകൊണ്ടിരിക്കട്ടെ, പറയേണ്ടവർ പറയട്ടെ. ഇരുട്ടറയിൽ പേടിച്ചരണ്ട് ജീവൻ പോകുന്ന വേദനയും സഹിച്ച് പലപ്പോഴും തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാവാതെ ഒറ്റപ്പെട്ട് വിയർത്ത് നൊന്തു കിടക്കുന്നതിലും എത്രയോ നല്ലതാണ് ഈ സ്നേഹത്തിന്റെ ചൂടുള്ള അനുഭവം. ഫൈനൽ MBBSന്റെ ഗൈനക്കോളജി പോസ്റ്റിങ്ങിനിടയ്ക്ക് തന്നെ കൂട്ടുകാരോടൊപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി ചിരിച്ചു കളിച്ചു ടേബിളിൽ കിടന്ന് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് സിസേറിയൻ ചെയ്ത ഒരു മനസ്സിന് കുളിരുള്ള അനുഭവം ഇവിടെയുമുണ്ട്. ഒരു തരി ആധിയോ ആശങ്കയോ പേരിന് പോലും ഉണ്ടായിരുന്നില്ല. മറുവശത്ത് മെഡിസിന് ചേരും മുന്നേയുള്ള ആദ്യ പ്രസവത്തിൽ 22-ാം വയസ്സിൽ 11 മണിക്കൂർ ലേബർ റൂമിൽ വേദന സഹിച്ചു കിടക്കേണ്ടി വന്നു. പ്രസവം പുരോഗമിക്കാനുള്ള രീതിയിലല്ല, കുഞ്ഞിന്റെ തലയും എന്റെ ഇടുപ്പും തമ്മിലുള്ള അനുപാതമെന്ന കാരണത്താൽ സിസേറിയൻ വേണ്ടി വന്നേക്കാമെന്ന സൂചന ഡോക്ടർ മുൻകൂട്ടി പറഞ്ഞിരുന്നു. വളരെ ദയയുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. അന്ന് പോകെ പോകെ കുഞ്ഞിന്റെ അനക്കം കുറയുന്നത് പോലെ തോന്നി. എമർജൻസി സിസേറിയനിൽ കാര്യങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. ലേബർ റൂമിൽ കിടക്കുമ്പോൾ ഡോക്ടർ OP തിരക്കുകളിലായിരുന്ന നേരത്ത് മനുഷ്യപ്പറ്റില്ലാത്ത സിസ്റ്റർമാരുടെ ചീത്തവിളി കേട്ട് മനസ്സ് തളർന്നു പോയിട്ടുണ്ടെന്ന്.
അതൊന്നും ഓർക്കാൻ പോലും താല്പര്യമില്ല. ആ സ്റ്റാഫിനെതിരെ അന്ന് പരാതി എഴുതി അയച്ചിരുന്നു. ഹോസ്പിറ്റൽ അന്ന് ആ സ്റ്റാഫിനെതിരെ നടപടി എടുത്തിരുന്നതായും അറിയാം. രണ്ട് രീതിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചുള്ള നേരനുഭവമുണ്ട്. ദിയ ഒരുപാട് ഭാഗ്യം ചെയ്തവളാണ്. ഇനിയും ഒരുപാട് പെൺകുട്ടികൾക്ക് ആശ്വാസത്തോടെ ആ വേദനയറിയാൻ അവർ കാരണമാകട്ടെ. പതിറ്റാണ്ടുകൾക്ക് ശേഷം ആ കുടുംബത്തിലേക്ക് പിറന്നു വീണ ആണൊരുത്തൻ നിയോമിന് എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകട്ടെ. ദിയയ്ക്കും കുടുംബത്തിനും നന്മകൾ വർഷിക്കട്ടെ. ജീവിതത്തിലെ നിറങ്ങൾ ലോകം അറിയുക തന്നെ ചെയ്യട്ടെ എന്നാണ് ഡോക്ടർ ഷിംന അസീസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ദിയയുടെ ഡെലിവറി വീഡിയോയെ വിമർശിച്ചവർക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായി നടി സ്നേഹ ശ്രീകുമാറും എത്തിയിരുന്നു. സ്നേഹയും 2 വർഷം മുൻപ് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയ അമ്മയാണ്. പ്രസവ സമയത്ത് തനിക്കുണ്ടായ അനുഭവങ്ങളും സ്നേഹ വിവരിച്ചു. വളരെ സന്തോഷം തോന്നിയ ഫോട്ടോ. തന്റെ വേദനയിൽ കൂട്ടായി ഒരു കുടുംബം മുഴുവൻ കൂടെ നിൽക്കുന്നു. അത് നൽകുന്ന മാനസിക പിന്തുണ വലുതാണ്. ദിയ ശരിക്കും ഭാഗ്യവതിയാണ്. ഒപ്പം അടുത്തുനിന്ന് മാറാതെ നിൽക്കുന്ന അശ്വിനും വർഷങ്ങൾക്ക് ശേഷം ആ കുടുംബത്തിലേക്ക് ഒരു ആൺകുട്ടി വന്നതും അവരുടെ സന്തോഷവും അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എത്ര പേരുടെ വീടുകളിൽ സ്ത്രീകൾക്ക് വേണ്ട സമയത്ത് മാനസിക പിന്തുണ കൊടുക്കാൻ സാധിക്കാറുണ്ട്? സ്ത്രീയാകുമ്പോൾ അങ്ങനെയൊക്കെയാ, പണ്ട് ഇങ്ങനെയൊന്നുമില്ലല്ലോ എന്ന് പറയുന്നവരോട് നിങ്ങൾ കുറച്ച് മാറ്റി ചിന്തിച്ചാൽ കുറച്ചുകൂടി സന്തോഷമുള്ളതാകും ജീവിതം. ഗർഭിണിയാകുമ്പോൾ മുതൽ പ്രസവ സമയത്തും അതിനുശേഷം മാനസികവും ശാരീരികവുമായി 100% നോർമൽ അവസ്ഥയിലാകും വരെ സ്ത്രീക്ക് വേണ്ട പരിഗണനയും ശ്രദ്ധയും കൊടുക്കാൻ വീട്ടിലുള്ളവർ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ മനസ്സിന്റെ താളം തെറ്റും. 60% അങ്ങനെ മാനസികമായി പല വെല്ലുവിളികളും നേരിട്ട ആളാണ് ഞാൻ. ടോക്സിക്കായ ഒരാൾ മതി ഈ സമയത്ത് നമ്മുടെ താളം തെറ്റിക്കാൻ. അത്തരം ആളുകളെ ഇനി ജീവിതത്തിൽ അടുപ്പിക്കില്ലെന്ന ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞാണ് സത്യത്തിൽ കുറച്ചെങ്കിലും ഞാൻ ഓക്കെ ആയത് എന്നാണ് സ്നേഹ കുറിച്ചത്. സ്നേഹ പറഞ്ഞത് ശരിയാണെന്നാണ് കുറിപ്പ് വായിച്ചവരിലേറെ പേരും കമന്റായി കുറിച്ചത്. സ്നേഹയുടേത് സിസേറിയൻ ആയിരുന്നു. കുഞ്ഞിനെ കോഡ് ചുറ്റിയത് കൊണ്ടാണെന്ന് സ്നേഹയ്ക്ക് നോർമൽ ഡെലിവറി സാധ്യമാകാതെ പോയത്. ദിയയെ പോലെ തന്നെ ഗർഭകാലത്തെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന ദമ്പതികൾ തന്നെയായിരുന്നു സ്നേഹയും ശ്രീകുമാറും. കേദാർ എന്നാണ് ഇരുവരുടെ മകന്റെ പേര്.